ഒരു ദിവസം പൂർണ്ണമായും വേവിക്കാത്ത ആഹാരം കഴിച്ചിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഈ നോയമ്പിൽ നിങ്ങളുടെ രോഗം എന്തായാലും അത് മാറും. രോഗം പടിക്ക് പുറത്ത് നിൽക്കും. കാൻസർ പോലും. എല്ലാവർക്കും Gods Own TV-യുടെ വിചാര വീഥിയിലേക്ക് സ്വാഗതം. രണ്ട് പ്രബല സമൂഹങ്ങളിൽ ഇത് നോമ്പുകാലമാണ്. കഴിഞ്ഞ ദിവസം ഒരു യാത്രയിൽ ഒരു യുവാവ് എന്നോട് ചോദിച്ചു. അദ്ദേഹം ക്രൈസ്തവനാണ്, ക്രിസ്ത്യാനിയാണ്. എങ്ങനെയാണ് നോമ്പ് നോക്കുന്നതെന്നായിരുന്നു ചോദ്യം. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, പള്ളിയിൽ പോകുന്ന ആളല്ലേ? അതെ. അവിടെ അതിനെപ്പറ്റി പറയുന്നില്ലേ? അപ്പം അദ്ദേഹത്തിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: നോമ്പ് നോക്കണമെന്നും ആചരിക്കണമെന്നും പറയുന്നുണ്ട്, പക്ഷേ അതെങ്ങനെയാണെന്നുള്ളത്, കാരണം അദ്ദേഹം എൻ്റെ ഒരു ക്ലാസ് കേട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ചോദ്യം എന്നോട് ചോദിച്ചത്. അതെങ്ങനെയാണ് എന്ന് വ്യക്തമായിട്ട് പറയുന്നില്ലല്ലോ. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ആവലാതി. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഈ ആവലാതി ശരിയോ തെറ്റോ എന്നുള്ളതിനേക്കാൾ ഉപരി ഇന്ന് ഏത് സമുദായത്തിലെ നോമ്പ് വ്രതാനുഷ്ഠാനങ്ങൾ അതിൻ്റെ ശരിയായ രീതിയിലാണോ പാലിക്കപ്പെടുന്നത് എന്നുള്ള ഒരു ചോദ്യത്തിന് ഉത്തരം തേടുമ്പോഴാണ് നമ്മൾ നിരാശയിലേക്ക് പോകേണ്ടി വരുന്നത്. ഇപ്പോൾ ക്രൈസ്തവരുടെ തന്നെ ഈ 50 നോയമ്പിൽ ഒരു പാരമ്പര്യം ഉണ്ടായിരുന്നു എന്നാണ്. നോയമ്പുള്ള സമൂഹങ്ങൾ, സഭകളിൽ, ഇപ്പോൾ ക്രൈസ്തവരുടെ കാര്യത്തിൽ നോയമ്പുള്ള സമൂഹമുണ്ട്. നോയമ്പ്, അതായത് ഈ 50 നോയമ്പ് കർശനമായിട്ട് പാലിക്കുന്നവരുണ്ട്, ഭാഗികമായിട്ട് പാലിക്കുന്നവരുണ്ട്, നോയമ്പില്ലാത്ത സമൂഹമുണ്ട്, സഭകളുമുണ്ട്. പക്ഷേ ഇപ്പോൾ ഇസ്ലാം മതത്തിലെ നോയമ്പ് അങ്ങനെയല്ല. അത് the whole community, ആ മുഴുവൻ കമ്മ്യൂണിറ്റി സമൂഹവും അത് പാലിക്കുന്നുണ്ട്. മറ്റേ നമ്മുടെ ഹൈന്ദവ വിശ്വാസത്തിലാണെങ്കിൽ വ്രതാനുഷ്ഠാനങ്ങൾക്ക് ഒരു കണക്കില്ല. എന്തുമാത്രമാണ് സമ്പന്നമാണ് ആ സമൂഹത്തിൽ വ്രതാനുഷ്ഠാനങ്ങൾ. തിങ്കളാഴ്ച നോയമ്പ്, ഷഷ്ടി, പ്രദോഷം, ഏകാദശി, ഇങ്ങനെ എടുക്കുമ്പോൾ എന്ത് സമ്പന്നമാ ഹൈന്ദവ സമൂഹത്തിലെ ഈ വ്രതാനുഷ്ഠാനങ്ങൾ എന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണത്. അത് ആ മതാചാര്യന്മാരുടെ ഒരു വലിയ ഒരു പിന്നെ സമർപ്പണത്തിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്. ഇപ്പോൾ ഏത് സമൂഹത്തിലെടുത്താലും ഏതാണ്ട് പകുതി ദിവസങ്ങളോളം നോമ്പ് വ്രതാനുഷ്ഠാനങ്ങൾക്കായിട്ടാണ് മാറ്റിവെക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ അത് പാലിക്കുന്ന കാര്യത്തിൽ ഇവരെല്ലാവരും തന്നെ ഏതാണ്ട് ഒരുപോലെയാണ്, കോംപ്രമൈസോടുകൂടിയാണ് ഇന്ന് വ്രതാനുഷ്ഠാനങ്ങൾ പാലിക്കപ്പെടുന്നത്.
ഒരു ദിവസം ഞങ്ങൾ കോട്ടയത്ത് തിരുനക്കര ക്ഷേത്രത്തോട് ചേർന്ന അയ്യപ്പ സഹായ സംഘത്തിൽ 40 വർഷമായിട്ട് ഞങ്ങൾ പ്രകൃതി ജീവനം പറഞ്ഞു കൊടുക്കുന്ന ഒരു കർമ്മം ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു ദിവസം അവിടെ അമ്പലത്തിൽ എന്തോ ഒരു വിശേഷത്തിന് വന്ന ഒരു വീട്ടമ്മ ബോർഡ് കണ്ടുകൊണ്ട് അവിടെ കയറി വന്നു. അപ്പോൾ അവർക്ക് ഉള്ള ആരോഗ്യ പ്രശ്നങ്ങളെ പറ്റി പറഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, അമ്പലത്തിൽ തൊഴാൻ വന്നതാണ്, ഈ ഏതോ ഒരു വിശേഷ ദിവസമായിരുന്നു. ഞാൻ പറഞ്ഞു, ഒന്നും ചെയ്യണ്ട, നിങ്ങൾ ഏകാദശി കർശനമായിട്ട് പാലിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അത് മതിയോ? ഞാൻ പറഞ്ഞു അത് മതി. അപ്പോൾ ഞാൻ എടുത്ത് വായിക്കുക ചോദിച്ചു, അപ്പോൾ എങ്ങനെയാണ് ഏകാദശി നിങ്ങൾ നോക്കുന്നത്? അത് ചോറല്ലാത്ത എല്ലാം കഴിക്കും. നോക്കണം, ഇവിടെയാണ് കോംപ്രമൈസോടുകൂടി വ്രതാനുഷ്ഠാനങ്ങൾ എടുക്കുന്നതും ഒരു പതിവായിട്ട് മാറിയിരിക്കുന്നു മിക്ക സമൂഹങ്ങളിലും. അവിടെയാണ് പെശക്, അല്ലാതെ ആ വ്രതാനുഷ്ഠാനങ്ങളുടെ പെശകല്ലതൊന്നും. ഏകാദശി അനുഷ്ഠിച്ചാൽ ഉടലോടെ സ്വർഗത്തിൽ പോകുന്നുള്ളൊരു സങ്കല്പം ഹൈന്ദവ വിശ്വാസത്തിലുള്ളതാണ്. അതാണ് അംബരീഷ ചരിതവും രുക്മാംഗ ചരിതവും ഒക്കെ കഥകളിയായിട്ടും പാഠകമായിട്ടും ഒക്കെ ആ സമൂഹത്തിൽ അതിൻ്റെ പ്രാധാന്യം കാണിക്കുന്നതിനുള്ളതാണ്. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഞാൻ വിഷയത്തിലേക്ക് വരുന്ന ഈ ഒരു ചെറുപ്പക്കാരൻ, പള്ളിയിൽ പോകുന്ന ക്രൈസ്ത്യാനിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ ചോദ്യത്തിൻ്റെ ഉത്തരം നമ്മൾ തേടുകയാണ്, അല്ലാതെ ഞാനത് പറയുകയാണെന്നല്ല വിചാരിക്കും. നമ്മൾ തേടി മൊത്തം നമ്മൾ ഒന്നിച്ച് പോയി തേടുകയാണ്. ഞാൻ കണ്ടിട്ടുള്ളത് കൃത്യം 12 മണിയാകുമ്പോൾ സെമിനാരികളിൽ പോലും 12 മണിയാകുമ്പോൾ ബെല്ലടിക്കും, പ്രാർത്ഥന കഴിഞ്ഞാൽ ഉടനെ കഞ്ഞി കുടിക്കും. കഞ്ഞിയാണെന്ന് മാത്രം, ചോറുണ്ടെന്നില്ലെന്നേ ഉള്ളൂ. ഇപ്പൊ ഇതൊക്കെ തന്നെയായിരിക്കും വീടുകളിലും നടക്കുന്നതെന്ന് വേണം കരുതാൻ. അപ്പൊ അവർക്ക് എങ്ങനെ നോയമ്പിനെ പറ്റി വ്യക്തമായിട്ടൊരു ധാരണ കൊടുക്കാൻ പറ്റും? ആരെയും കുറ്റം പറയുകയല്ല, എന്നാലൊരു പാരമ്പര്യമുണ്ടായിരുന്നു. ഈ നോമ്പ് അനുഷ്ഠിച്ചിരുന്ന സമൂഹങ്ങളിൽ അല്ല സഭകളിൽ വളരെ പ്രായമായിട്ടുള്ളവരൊക്കെ അറിയാവുന്നതാണത്, നമുക്ക് നേരിട്ടറിയാം. അവര് 22:30 പ്രാർത്ഥന, അതായത് ക്രിസ്തുവിനെ ക്രൂശിച്ചു എന്ന് പറയുന്ന സമയം ഏതാണ്ട് 2:45 3 അതുവരെ ഒന്നും കഴിക്കാതിരുന്നിട്ട് 3 മണിയാകുമ്പോൾ പ്രാർത്ഥന കഴിഞ്ഞ് കഞ്ഞി കുടിച്ചിട്ട് പിന്നെ അടുത്ത ദിവസം മാത്രമാണ് കഴിച്ചിരുന്നത്. അങ്ങനെ ഒരു പതിവുണ്ടായിരുന്നതായിട്ടാണ് ഞാൻ അന്വേഷിച്ചപ്പോഴും അറിയുന്നത്. എൻ്റെ വല്യപ്പച്ചനൊക്കെ അങ്ങനെ ആയിരുന്നു എന്നുള്ളതാണ് എൻ്റെ നേരിട്ടുള്ള അനുഭവം. അതാണ്. അപ്പൊ അങ്ങനെ ഒരു പാരമ്പര്യം ക്രൈസ്തവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ അനുമാനം. ഇത് തെറ്റാണെങ്കിൽ ഈ ക്രൈസ്തവ സഭകളിലുള്ള വേണ്ടപ്പെട്ടവർക്ക് അതിനെ ഖണ്ഡിക്കുകയോ അല്ലെങ്കിൽ അത് നേരാണെങ്കിൽ നേരാണെന്ന് പറയുകയും ചെയ്യണം. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. നീ പറയുന്നത് കൃത്യം 12 മണിയാകുമ്പോഴത്തേക്ക് ഉച്ച നമസ്കാരം കഴിഞ്ഞാൽ ഉടനെ കഴിക്കുകയാണ്. ഇപ്പൊ ഓർത്തഡോക്സ് സഭയുടെ അടുത്ത കാലത്ത് പത്രങ്ങൾക്കൊക്കെ വലിയ വാർത്തയായിട്ട് വന്ന ഒരെണ്ണമാണ് ഹരിത നോയമ്പാണ് ഈ 50 നോയമ്പ് ഞങ്ങൾ ഹരിത നോയമ്പ്. ഞാൻ ആ പത്രവാർത്ത മുഴുവൻ 2-3 പ്രാവശ്യം വന്നപ്പോഴെല്ലാം വളരെ സസൂക്ഷ്മം ഞാൻ പരിശോധിച്ചപ്പോഴും എങ്ങനെയാണ് ഹരിത നോമ്പാകുന്നെന്നുള്ളതിനെ പറ്റി അവിടെ പറയുന്നില്ല. ശരിക്കും ആത്മാർത്ഥമായിട്ടുള്ള ഒരു സംരംഭമാണ് അവർ ആഗ്രഹിക്കുന്നതെങ്കിൽ വേവിക്കാത്ത ഭക്ഷണം കഴിച്ചിരിക്കാൻ അവരുടെ വിശ്വാസികളോട് അവർ ആഹ്വാനം ചെയ്യണമായിരുന്നു. അപ്പോഴാണത് ഹരിത നോയമ്പാകുന്നത്. എന്താണ് ഈ ഹരിതം എന്നുള്ളതുകൊണ്ട് അവരുദ്ദേശിക്കുന്നത്? ചുമ്മാ ഒരു വാക്കെടുത്ത് പ്രയോഗിച്ചുകൊണ്ട് അത് ഹരിത നോയമ്പാകുമോ? വേവിക്കാത്ത ഭക്ഷണം കഴിക്കാനാണ് മനുഷ്യനും വിധി. അത് പ്രകൃതിയുടെ ഒരു പിന്നെ നിയമമായിട്ട് തട്ടിച്ചു നോക്കണം. പ്രകൃതിയിലുള്ള സകല ജീവജാലങ്ങളും, മനുഷ്യനൊഴികെയുള്ള സകല ജീവജാലങ്ങളും, അത് കരയിലായാലും കടലിലായാലും പാചകം കൂടാതെയാണ് അവർ ഭക്ഷണം കഴിക്കുന്നത്. അവരുടേതായിട്ടുള്ള ഇടപെടലില്ല, ഇന്റർഫിയറൻസ് ഇല്ല. അതിൻ്റെ അർത്ഥം എടുത്തു കഴിക്കാനാണ് വിധി. സകല ജീവജാലങ്ങൾക്കും പ്രകൃതി നിശ്ചയിച്ചിരിക്കുന്നത് അവരുടെ ഭക്ഷണം നേരിട്ട് പ്രകൃതിയിൽ നിന്ന് എടുത്തു കഴിക്കാനാണ്. അതല്ലേ ബൈബിൾ പറയുന്നത്? ബൈബിളിന്റെ 1-ാം അധ്യായം 29-ാമത്തെ വാക്യം, ഈ കാണുന്ന സകല വിത്തുള്ള വൃക്ഷങ്ങളുടെയും ഫലങ്ങൾ നിനക്ക് ആഹാരമായിരിക്കട്ടെ എന്നാണ് ഞാനൊക്കെ പഠിച്ച മലയാളം ബൈബിൾ നോട്ട്സ്. എന്നാൽ അരാമ്യ, ഹീബ്രു, സുറിയാനിയൊക്കെ ഭാഷകളിലുള്ള ബൈബിളിൽ അത് വ്യത്യസ്തമാണ്. അടുത്ത കാലത്ത് അത് ചെക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലായത്. വിത്ത് വഹിക്കുന്ന ഫലങ്ങൾ എന്നാണ് പറയുന്നത്, സ്പെസിഫിക് ആയിട്ട് പറയുന്നുണ്ടത്. ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ ആർക്ക് വേണമെങ്കിലും അതിനെ എതിർക്കാം. ഹീബ്രു ഭാഷയിലെ അടുത്ത കാലത്തൊരു ചെറുപ്പക്കാരനായ പുരോഹിതൻ തന്നെ, ക്രൈസ്തവ പുരോഹിതൻ തന്നെ ഞാൻ പറയുന്നതിനോട് വിയോജിപ്പ് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അതെടുത്ത് പരിശോധിച്ചപ്പോഴാണ് വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു, വിത്ത് വഹിക്കുന്ന ഫലങ്ങൾ നിനക്ക് ആഹാരമായിരിക്കട്ടെ. ചക്കപ്പഴം തിന്നാം, ചക്കക്കുരു തിന്നണ്ടെന്ന് അതിൻ്റെ അർത്ഥം. അത്രേ. നോക്കൂ, ദൈവത്തിന്റെ വചനങ്ങളുടെ precision of the words of God. അതിനെ മാറ്റി വെച്ച് മൂന്ന് നേരവും വേവിച്ച് കഴിച്ചേച്ച് ഹരിത നോയമ്പാണെന്ന് പറഞ്ഞാൽ എങ്ങനെ ഒക്കും? ഞാൻ അവരെ കുറ്റം പറയുകയല്ല. അവരുടെ ആ സംരംഭം, അവരുടെ ആത്മാർത്ഥമായ ഈ പ്രഖ്യാപനമൊക്കെ വളരെ നല്ലത് തന്നെ. പക്ഷേ അത് ശരിക്കും ഹരിത നോമ്പാകണമെന്നുണ്ടെങ്കിൽ അവർ വിശ്വാസികളോട് പറയണം, ഈ 50 ദിവസം നിങ്ങൾ വേവിക്കാത്ത ഭക്ഷണം കഴിച്ചിരിക്കാൻ, കുറഞ്ഞ പക്ഷം 2 നേരമെങ്കിലും വേവിക്കാത്ത ഭക്ഷണം കഴിക്കാൻ, ക്രിസ്തുവിനെ ക്രൂശിച്ചു എന്ന് പറയുന്ന ആ 22:30 വരെ ഒന്നും കഴിക്കാതിരിക്കുകയും അത് കഴിഞ്ഞ് പഴം കഴിക്കുകയും വൈകിട്ട് പച്ചക്കറികളോ വല്ലതും പച്ചയായിട്ട് കഴിക്കുകയും കൂടെ ചെയ്തിട്ടാണ് നിങ്ങളിത് പറയുന്നതെങ്കിൽ that is correct, അത് ശരിയാണ്. അല്ലെങ്കിൽ അത് ഹരിത നോമ്പാവില്ല. ഞാൻ ആരെയും തിരുത്താനോ ഖണ്ഡിക്കാനോ അല്ല ശ്രമിക്കുന്നത്. കഴിഞ്ഞ 40 വർഷത്തെ പരിചയത്തിൽ നിന്നും അനുഭവത്തിൽ നിന്നും പഠനങ്ങളിൽ നിന്നുള്ള കാര്യമാണ്. ബൈബിൾ തന്നെയാണ് വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്, മനുഷ്യൻ ഫലഭുക്കാണെന്ന്. ആ ഫലങ്ങൾ കഴിച്ചിരുന്നുകൊണ്ട് ഈ നോമ്പ് അനുഷ്ഠിക്കാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഹരിത നോമ്പാകും, അല്ലെങ്കിൽ അത് ആവില്ല.
ഈ കഴിഞ്ഞ ദിവസം ഒരു ക്ലാസ്സിൽ ഭയങ്കര തർക്കമുണ്ടായി. നിങ്ങൾ നോയമ്പിനെ പറ്റിയും വ്രതാനുഷ്ഠാനങ്ങളെ പറ്റിയാണോ ഞങ്ങൾ പറയേണ്ടത്, നിങ്ങൾ എങ്ങനെയാണ് ഞങ്ങൾ കഴിക്കേണ്ടതെന്ന് പറയണം, അത് കേൾക്കാനാണ് ഞങ്ങൾ വന്നതെന്നും പറഞ്ഞ് ഒരാൾ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. എൻ്റെ സുഹൃത്തെ, ഞങ്ങൾ പറഞ്ഞു, ഇവിടെ മതമില്ല, പ്രകൃതിക്ക് മതമില്ല, ജാതിയില്ല, മതമില്ല, രാഷ്ട്രാതിർത്തികൾ പോലും ഇല്ല പ്രകൃതിക്ക്. ജീവിവർഗങ്ങളുടെ ആരോഗ്യകരമായ, സുതാര്യമായ, ക്ലേശരഹിതമായ, രോഗരഹിതമായ ജീവിതം എങ്ങനെയാണെന്നുള്ളത് പ്രകൃതിയുടെ നിശ്ചയത്തിലുള്ളതാണ്. അതൊക്കെയല്ലേ ഇപ്പൊ ശാസ്ത്രം തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ശാസ്ത്രത്തിന്റെ മിടുക്കല്ലത്. ഏതെങ്കിലും ഒരു ശാസ്ത്രം, ഒരു ചികിത്സാശാസ്ത്രത്തിന്റെയും മിടുക്കല്ല ആരോഗ്യവും ആയുസ്സും എന്ന് പറയുന്നത്. അത് പ്രകൃതിയാൽ നിശ്ചയിക്കപ്പെട്ട അതിനുള്ള സംവിധാനങ്ങൾ, that is inherent, made, built in ആണ് ജീവശരീരങ്ങളിൽ. സസ്യങ്ങളുടെ പോലും കോശങ്ങളിൽ അതിനുള്ള സംവിധാനം എടുത്തു വെച്ചിട്ടുണ്ട്. അതല്ലേ ഇപ്പം 2016-ല് പിന്നെ ലോകം ശാസ്ത്രം നൊബേൽ പ്രൈസ് കൊടുത്ത് ആദരിച്ച ഒഷുനോരി ഒസൂമിയുടെ ഓട്ടോഫജി എന്ന് പറയുന്ന പ്രക്രിയ അത് ആരും എടുക്കരുതെന്നൊക്കെ ഇപ്പോൾ ഓരോരുത്തർ പറയുന്നത്. ഞങ്ങൾക്ക് മാത്രമേ അത് എടുക്കാൻ അവകാശമുള്ളൂ, മറ്റുള്ളവരാരും അതിനെപ്പറ്റി പറയരുതെന്ന് വരെ ഇപ്പോൾ ഡോക്ടർമാരൊക്കെ പറയാൻ തുടങ്ങിയിരിക്കുന്നു. ഇതൊരു വിഡ്ഢിത്തരവാദം. ശാസ്ത്ര സത്യം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ചികിത്സാശാസ്ത്രത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. പ്രകൃതിയുടെ നിർദ്ധാരണം അങ്ങനെയാണ്. വൈദ്യവും വൈദ്യനുമില്ലാതെ ജീവിക്കാനുള്ള സംവിധാനം, അതാണ് ഓട്ടോഫാജി കൊണ്ട് മനസ്സിലാക്കേണ്ടത്. മറ്റ് ജീവജാലങ്ങൾക്കില്ലല്ലോ വൈദ്യവും വൈദ്യനുമില്ലല്ലോ, മനുഷ്യർ മാത്രമല്ലേ ഇതുള്ളൂ. ലോകത്ത് എന്തുമാത്രമുണ്ട് ജീവജാലങ്ങൾ? ആ ജീവ സംവിധാനങ്ങളിൽ, ആ ജീവലോകങ്ങളിൽ വൈദ്യനുണ്ടോ? വൈദ്യമുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? പ്രകൃതി അങ്ങനെയാണ് സകല ജീവശരീരങ്ങളെയും സസ്യങ്ങളെ പോലെയും സസ്യങ്ങളുടെ കോശങ്ങളിൽ പോലും അതിനുള്ള സംവിധാനം ആക്കി വെച്ചിട്ടുണ്ട്, ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. അതേതെങ്കിലും ഒരു ശാസ്ത്രത്തിന്റെ കുത്തകയല്ല. രോഗവും രോഗഭയവും കൂടാതെ ജീവിക്കാനുള്ള സംവിധാനം പ്രകൃതിയുടെ ദാനമാണ്. അങ്ങനെ നോക്കുമ്പോൾ പ്രകൃതിയുടെ നിയമമുണ്ട്, ജീവനത്തിന് ചില നിയമങ്ങളുണ്ട്, ഭക്ഷണത്തിന് ചില നിയമങ്ങളുണ്ട്. അവിടെയാണ് മനുഷ്യൻ ഫലഭുക്കാണെന്നുള്ള ഒരു ശാസ്ത്രം ഒളിഞ്ഞിരിക്കുന്നത്. അത് ബൈബിളിൽ പറയുന്നതുകൊണ്ട് ക്രിസ്ത്യാനിയുടെ ബൈബിളിൽ മാത്രമേ അത് ഉള്ളൂ എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. വേദങ്ങളെല്ലാം തന്നെ നമ്മൾ എപ്പോഴും പറയാറുണ്ട്, ഏത് വേദമായാലും ഗീതയായാലും ഖുറാനായാലും ബൈബിളായാലും അത് കക്ഷത്തിൽ വെച്ചുകൊണ്ട് നടക്കുന്നവർക്ക് മാത്രമുള്ളതല്ല. That is for the whole humanity. മനുഷ്യവർഗത്തിന് മുഴുവനായിട്ടുള്ളതാണ്. ഒന്നിലുള്ള ചിലപ്പം വേറൊന്നിൽ കണ്ടെന്ന് വരില്ല.
അവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, വിത്ത് വഹിക്കുന്ന ഫലങ്ങൾ നിനക്ക് ആഹാരമായിരിക്കട്ടെ എന്ന്. അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഹരിത നോമ്പ് എന്ന് പത്രത്തിനകത്ത് വാർത്ത കൊടുത്തുകൊണ്ടായില്ല, അതെങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടതെന്നൂടെ പറഞ്ഞു കൊടുക്കാൻ അവർ ബാധ്യസ്ഥരായിരുന്നു. അത് ചെയ്യാത്തിടത്തോളം കാലം അത് ഹരിത നോമ്പാവില്ല. ഇങ്ങനെ ചെയ്യാൻ ശ്രമിച്ചു നോക്കൂ നിങ്ങൾ.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.